എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവാനും സാധ്യതയില്ല ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ എനിക്ക് മൂന്ന് വയസ്സാണ് എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി നാല്പത്തിനാലിലാണ് ജനിച്ചത് ഇപ്പോൾ എനിക്ക് എമ്പത്തൊന്ന് വയസ്സാവുകയാണ് എന്റെ പ്രായത്തിലുള്ള എത്ര ആളുകൾ ഉണ്ടാവും ഇന്ത്യ രാജ്യത്ത് അതിനേക്കാൾ കുറഞ്ഞവരാണ് ബാക്കിയുള്ളവരെല്ലാം ഇങ്ങനെയുള്ള ഈ മുസ്ലിം പാകിസ്ഥാൻ എന്താണെന്ന് അറിയാമോ എനിക്കറിയില്ല പാകിസ്ഥാൻ ഞാൻ കണ്ടിട്ടില്ല എന്നെ പോലെയുള്ള അനേകം അനേകം കൂടി മുസ്ലിംകൾക്ക് പാകിസ്ഥാൻ കണ്ടില്ല അവർക്ക് ഈ സംഗതി വെച്ചുകൊണ്ടാണ് മുസ്ലിമാണോ എന്നാൽ പാകിസ്ഥാൻ എന്താണ് ഈ സുക്കും കാര്യം വർഷങ്ങൾക്ക് മുമ്പെന്ന് പറയാൽ തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണെന്ന് തോന്നുന്നു ഞാൻ ലക്കുനൂമിലെ ഒരു സാഹിത്യ സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടി വന്നു തിരിച്ചു വരുന്ന സമയത്ത് ടിക്കറ്റ് എടുക്കാൻ റെയിൽവേ സ്റ്റേഷനിൽ പോയി എൻ്റെ കൂടെ എൻ്റെ കൂട്ടുകാരനുമുണ്ട് അവിടെ തിക്കി തിരക്കുമ്പോൾ വെറുതെ മുന്നോട്ട് വന്നു അപ്പൊ ഉടനെ പറയും പാകിസ്ഥാൻ പാകിസ്ഥാൻ അത് വൻ്റെ അവകാശമാണ് ക്യൂരി ഈ രോഗം ഇത് സാർത്രികമായി തുറിതിരിക്കുന്നു ഇന്ത്യ രാജ്യത്ത് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം അത് തന്നെയാണ് ഇരുപത് കോടി മുസ്ലിംകൾ പാകിസ്ഥാനിൽ എന്ത് പറഞ്ഞാലും അവർ മറുപടി പറഞ്ഞോളൂ പാകിസ്ഥാൻ എന്ത് ചെയ്താലും അവർ മറുപടി പറഞ്ഞോളൂ ഇങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഒരു പുതിയ നരേഷൻ ഇതിനെതിരായിട്ടാണ് ഇന്ത്യയിൽ ബോധമുള്ള എല്ലാവരും ജാതിക്കാരനായാലും മതക്കാരായാലും രാജ്യക്കാരായാലും ചെറുക്കേണ്ടത് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ശേഷം ഉണ്ടായ ആളുകൾക്ക് പാകിസ്ഥാനെ സംബന്ധിച്ച് എന്ത് പറയണം ഇനി പാകിസ്ഥാൻ ഉണ്ടാക്കിയത് ആരാ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ അത് അത് ജിന്നാസായും മുസ്ലിം ലീഗും മാത്രം ചേർന്ന പാകിസ്ഥാൻ ഉണ്ടാവില്ല അന്നത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സർദാർ പട്ടേൽ ഉൾപ്പെടെയുള്ളവരുടെ ഇന്ത്യ അതിന് പുറത്തുള്ള നമ്മുടെ സവർക്കർ ഉൾപ്പെടെയുള്ളവരെ സമ്പൂർണ്ണ പിന്തുണ ഉണ്ടായിട്ടാണ് പാകിസ്ഥാനായി പല സംശയമുണ്ട് എവിടെ എഴുതിക്കാറുണ്ട് തീയാറാൻ അതിനെതിർത്താ ഒന്ന് രണ്ട് ആളുകളെ ഉണ്ടാകുന്നുള്ളൂ ഗാന്ധിജി അവസാനം അദ്ദേഹം പോലും കോൺഗ്രസ് പ്രവർത്തക സമിതിയുടെ അവസാനത്തെ യോഗത്തിൽ അതിന് അനുകൂലമായിട്ട് പറയേണ്ടി വന്നു അത് അബ്ദുൽ കലാം ആസാദ് മാത്രമാണ് ഇന്ത്യപ്പെട്ടു എന്ന് വായിച്ചുണ്ടാവുമല്ലോ അവസാനമായും അതിനെത്തുനോക്കിയത് ഈ പാകിസ്ഥാന്റെ കാര്യം അവരെന്ത് ചെയ്താലും നമ്മൾ മറുപടി പറയണം എന്ന് പറഞ്ഞാൽ ആ തെറ്റിദ്ധാരണയാണ് അല്ലെങ്കിൽ ആ ധാരണയാണ് ആ പോപ്പുകയാണ് ആദ്യമായി തിരുത്തേണ്ടത് ഒന്ന് രണ്ടാമത് കാര്യം എന്ത് പറഞ്ഞാലും ഇടതുപക്ഷ പ്രസ്ഥാനത്തിലെ മുഖ്യ പാർട്ടിയായ സി പി എം ആ സി പി എമ്മിനോടൊക്കെ ഒരു പരിധിവരെ അനുഭാവം പുലർത്തുന്ന വ്യക്തി തന്നെ ഇപ്പോ അതെ എന്തു പറഞ്ഞാലും ഇന്ത്യയിൽ വലതുപക്ഷവും ഇടതുപക്ഷവും തമ്മിലുള്ള ഈ പോരാട്ടത്തിൽ ഇടതുപക്ഷം വിജയിക്കണം എന്ന് എപ്പോഴും ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവരാണ് ഈ സമൂഹത്തിൽ നല്ല പങ്ക് അവർ പോലും ഇപ്പോൾ രാഷ്ട്രീയത്തിന് വേണ്ടി അല്ലെങ്കിൽ ബോർട്ടിനു വേണ്ടി എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഹിന്ദു ഹിന്ദുവർഗീയതയും മുസ്ലിം വർഗീയതയും തുല്യ രീതിയിൽ എതിർക്കുന്നു നിരന്തരമായി എഴുതിക്കൊണ്ടിരിക്കുന്നു ഇവിടെ ഹിന്ദു ഹിന്ദുവർഗീയതക്ക് ഇത് ഇതിനെതിരായിട്ട് ഒരു ന്യൂനപക്ഷ വർഗീയത ഉണ്ടോ ന്യൂനപക്ഷങ്ങളിൽ പലതരത്തിലെ തകരാറുകളുണ്ട് കള്ളന്മാരുണ്ട് കൊള്ളക്കാരുണ്ട് ഒക്കെയാണ് സംബന്ധിക്കുന്നു പക്ഷേ ഹിന്ദുത്വ വർഗീയതക്കെതിരായ വർഗീയത എന്ന് പറയുന്നത് ഏറ്റാ ഹിന്ദുത്വ വംശീയതയാണ് വാസ്തവത്തിൽ ഈ വംശീയതയ്ക്കെതിരായിട്ട് ഇന്ത്യയിലൊരു മുസ്ലിം വംശീയത പറയുന്ന ആരായുള്ളത് സാമുദായികതയുണ്ട് മുസ്ലിം വർഗീയമായി ചിന്തിക്കുന്നവരും ഒക്കെ ഉണ്ട് അതിനൊക്കെ നിർക്കുകയും ചെയ്യാം പക്ഷേ സംഗതികൾ പറയുമ്പോൾ കുറച്ച് യാഥാർത്ഥ്യബോധം വേണ്ടേ എപ്പോഴും ഇത് ഒപ്പിക്കാൻ വേണ്ടി പറയാം എന്ത് ഹിന്ദുത്വ വർഗീയതയും മുസ്ലിം വർഗീയതയും ഒരേപോലെ നേരിടും ഹിന്ദു ഒരു നേരിടും യാഥാർത്ഥ്യബോധത്തോടു കൂടി പറയണ്ടേ അപ്പോ ഇന്ത്യയിൽ യഥാർത്ഥത്തിലുള്ളത് ഇന്ദു മുസ്ലിം വർഗീയത ഒന്നുമല്ല വംശീയതയാണ് ശുദ്ധ വംശീയതയാണ് പോലെ ഉള്ള ഒരു വംശീയത ഈ വംശീയറിയെ തുറന്നു തീർക്കാനും തുറന്നു പറയാൻ തയ്യാറില്ലെങ്കിൽ നമ്മുടെ ഈ പ്രതിരോധം ദുർബലപ്പെടും ദുർബലമായിക്കൊണ്ടേയിരിക്കുന്നു കേരളത്തിൽ പോലും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് പച്ച കള്ളം സോഷ്യൽ മീഡിയയിലൂടെ യൂട്യൂബിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു കാണുമ്പോ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ കള്ളം പറയാൻ തോന്നുന്നേ ഈ അടുത്ത ദിവസം നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ചാനലില് നടക്കുന്ന ചർച്ചയാണ് അതി ചർച്ചയാണ് ആ അതി ചർച്ചയിൽ കേരളത്തിലെ ഏറ്റവും വലിയ ബി ജെ പി വനിതാ നേതാവ് നിരന്തരമായി ഉദ്ഘോഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ അത് കേരളത്തിൽ കേരളത്തിലെ മണ്ണിലേക്ക് ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയുടെ നേതാവ് കായിക കൊണ്ടുവന്ന് ഇന്ത്യക്കെതിരെ പ്രസഹിപ്പിക്കാൻ ഇന്ദുവിടെ കൊല്ലണം എ കൊല്ലണം എന്ന് പ്രസയിപ്പിക്കാൻ പിണായിക്കല്ലാതെ വേറെ ആർക്കെങ്കിലും കഴിയുമോ ശുദ്ധ കള്ളം നൂറ് ശതമാനം ഇന്ത്യയിൽ കേരളത്തിൽ വന്നിട്ടേയില്ല അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ പ്രസംഗമാണ് ആ വീഡിയോ പ്രസംഗമാണെങ്കിൽ ന്യായപ്പെടുത്തി അഞ്ചിസാൻ പലസ്തീനിന്റെ കോസിന് വേണ്ടി പറഞ്ഞല്ലാതെ ഇന്ത്യയെയോ ഇന്ത്യയിലെ ഹിന്ദുക്കളെയോ യൂരികൾ പോലും അദ്ദേഹം പരാമർശിച്ചതേ ഇല്ല ഇന്ത്യ പരസ്യം കോന്താങ്ങിയിട്ടുണ്ട് ഇനിയും പിന്താകണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത് ഇത് ആകെ വലച്ചൊടിച്ചിട്ട് എന്നിട്ട് കൊണ്ടുവന്നത് പിണറായി വിജയനാണ് കൊല്ലു ഏഹ് ഇതൊക്കെ എന്നിട്ടോ ആ ചർച്ചയിൽ പങ്കെടുത്ത ഒരുത്തരും ആരും ഒരു മറുപടി പറഞ്ഞില്ല അതാം ഇങ്ങനെയാണ് നമ്മുടെ ഈ ധനേഷൻ നമ്മുടെ ഈ സാമൂഹ്യ പണ്ഡലത്തില് വാർത്തകൾ ഈ വിശദീകരണങ്ങളും ഒക്കെ ഉണ്ടാകുന്നു ഒരു മറുപടിയുമില്ല കാരണം എന്താന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ അയാളുടെ ഒക്കെ രാജ്യസ്നേഹം സംഭവിക്കും ഇപ്പോഴും ആരംഭിക്കും ഇത് ഞാൻ പറഞ്ഞാൽ അയാളുടെ രാജ്യസ്നേഹം സംശയിച്ചാലോ കള്ളം എന്ന് പറഞ്ഞാൽ ഇവിടെ മുസ്ലിങ്ങളുടെ ഭാഗത്തോട് തകരാറില്ല എന്നൊക്കെ തെറ്റും തോന്നുന്നില്ല എന്നൊന്നും എനിക്ക് അഭിപ്രായം ഇല്ല ഇന്ന് മുസ്ലിംകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഭീകര ആ ഭീകരരുടെ പ്രശ്ന ഉത്തരവാദികളായാലും തീർച്ചയായിട്ടും ആ ലോക വേൾഡ് ട്രേഡ് സെന്ററിന്റെ ആക്രമണത്തെ തുടർന്നാണ് ലോകാടിസ്ഥാനത്തിൽ മുസ്ലിം തീവ്രവാദം എന്ന് പറയുന്ന ഒരു സംഗതി മുസ്ലിം ഇസ്ലാമിക തീവ്രവാദം എന്ന് പറയുന്ന ഒന്ന് എന്തെന്നും അതിനെങ്ങനെ നേരിടണമെന്ന് തീരുമാനിക്കാൻ അമേരിക്കയും അതുപോലെ ലോകത്തെയും പ്രേരിപ്പിച്ചത് ആ സംഭവമാണ് അത് ഇസ്ലാമിന് ചെയ്ത തോറത്തോളം ലോകത്ത് ഇന്ത്യ ചരിത്രത്തില്ല അതില്ല പക്ഷെ അത് വേറെ കാര്യമാണ് ലോകത്തൈനിയമുള്ള മുസ്ലിം പണ്ഡിതന്മാർ മ്മേളിച്ച് ആ തീവ്രവാദത്തെ നൂറ് ശതമാനം തള്ളി പറയുന്നത് അർത്ഥത്തിൽ അതിൽ പൊരുത്തപ്പെടാൻ ഒരു മുസ്ലിം സാധ്യമല്ല എന്ന് അവര് ഏകണ്ടമായിട്ട് പ്രമേയം പാസാക്കിയത് അതൊക്കെ വസ്തുതയായിരിക്കെ അത്തരം ഒരു സംഭവം തീർച്ചയായിട്ടും വളരെ വലിയ തിരിച്ചടി സംഭാ സമ്പാദിച്ചിട്ടുണ്ടെന്ന് സംഭവം ശരിയാണ് സമ്മതിക്കോളൂ അതുപോലെ കാശ്മീർ ഇപ്പോൾ നടന്ന ഭീകരത അതിന് പിന്നെ ആരാണെന്നാണെന്ന് നമുക്കറിയില്ല ഇപ്പോഴും പിടികൂടിയിട്ടില്ല ആരും എന്തായിരുന്നാലും ശരി അത്തരത്തിലുള്ള ഭീകരതയോ തീവ്രവാദത്തെയോ അനുകൂലിക്കാൻ മനസ്സാക്ഷിയുടെ ഒരു മനുഷ്യന് സാധ്യമല്ല ഇസ്ലാമിന് ഏതാനും സാധ്യമല്ല സമാധാനത്തിന്റെ സന്ദേശത്തിന് ഇങ്ങനെയുള്ള പരിസ്ഥിതി ഇതൊക്കെ അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ ഈ തരത്തിലുള്ള സമീകരണം അതായത് ഇന്ത്യയിൽ ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരുപോലെ ശക്തി പ്രാപിച്ചിരിക്കുന്നു അത് ഒരുപോലെ നേരിടണം എന്ന് പറയുന്ന ആ ഭംഗിവാക്കമല്ലോ അത് വസ്തുതാപരമല്ല യാഥാർത്ഥ്യബോധമുള്ളതല്ല നമുക്ക് തുമ്പായേ തുമ്പായി എന്ന് വിളിക്കാം ഇവിടെ വവിശീയത ശക്തി പ്രാപിക്കുന്നുവെങ്കിൽ അത് അങ്ങനെ തരം തുറന്നു പറയണം മുസ്ലിം സമുദായത്തിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തകരാറുകളോ അല്ലെങ്കിൽ ഹിംസാഗമായ പ്രവൃത്തിയോ കാണുന്ന തുറന്നെതിർക്കണം ഒരു സംശയമൊന്നുമില്ല കാര്യത്തിൽ അത് എതിർക്കുന്നതോടൊപ്പം ഈ സമീകരണം ദാക്ഷീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഇത്തരത്തിലുള്ള സമീകരണം അത് സമൂഹത്തിൽ ചെയ്യുന്ന ദോഹം വളരെ വലുതാണ് എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ് നമ്മളൊന്നാണ് നമ്മൾ ഒന്നായിരിക്കുകയും വേണം ഒന്നായാലേ രക്ഷവും അതിന് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒഴിച്ചു നിർത്തിയാൽ സംഭവിക്കാൻ പോകുന്നത് നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്തവരെ നമ്മൾ സൃഷ്ടിക്കരുത് നമ്മൾ ഒന്നാമതായി ചെയ്യുന്ന കാര്യമതാൽ നഷ്ടപ്പെടാൻ ഒന്നുമില്ല എന്ന് ചിന്തിക്കുന്നവരുടെ എണ്ണം കൂടിയാൽ അവരെന്തും ചെയ്യും പിന്നീട് അത് വലിയ സമാധാനത്തിന് ഭീഷിയാക്കിത്തീരും എത്ര വലിയ പട്ടാള എത്ര വലിയ ആയുധശക്തിയോ നിർത്താൻ എടുക്കാൻ കഴിയില്ല അതുകൊണ്ട് നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്തവരല്ല എല്ലാവരും സമാധാനത്തോടുകൂടി ജീവിക്കാൻ അർഹനാണ് എന്ന് അംഗീകരിക്കാത്ത ഇടത്തുള്ള കാലം നമ്മുടെ തന്നെ തന്നെയോ സമാധാനം ഉണ്ടാവില്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം ഇപ്പോ ഈ പറയുന്ന പരസ്യ പ്രശ്നത്തിന്റെ ഒക്കെ അടിസ്ഥാന കാര്യം എന്താണ് ഞങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെടാനല്ല സ്വന്തം ജീവനല്ലാതെ അതല്ലെങ്കിൽ നച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ചിന്തിക്കാനൊരു വിഭാഗത്തെ ഇത്രയും കാലമായിട്ട് അത് സ്വാഭാവിക സ്വാഭാവികപരമാണ് സംഭവിക്കുന്നത് ഇക്കാര്യവും ഇന്ത്യയിലും നമ്മൾ ആലോചിക്കേണ്ടതാണ് ഈ നഷ്ടപ്പെടാനും കട്ടപ്പെടാനും അല്ലാതെ വേറെ ഒന്നും ഇല്ല ഞങ്ങൾക്ക് ഇനി ഭാവിയില്ല എന്ന് ഒരു വിഭാഗം ചിന്തിച്ചു തുടങ്ങിയാൽ എത്ര വലിയ ആയുധ ശക്തി കൊണ്ടും എത്ര വലിയ സൈനിക ശക്തി കൊണ്ടും രാജ്യ സമാധാനം ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് എല്ലാവരും ഓർക്കുന്നു നല്ലതാണ് നന്ദി നമസ്കാരം